അങ്ങനെ ആ, ഒരു പ്രൊവിഷൻ ആക്ടിലുണ്ട്. പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ്, മുനിസിപ്പൽ ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, രണ്ട് നിയമവും സംഭാവനകൾ സ്വീകരിക്കാൻ ആ, അധികാരം നൽകുന്നതാണ്. മാത്രമല്ല, ആറാം ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ടിലും ഈ സംഭാവനകൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ശുപാർശയുണ്ട്. വിശദമായി തന്നെ ധനകാര്യ കമ്മീഷൻ ഇക്കാര്യത്തിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചതാണ് എന്ന് മാത്രമല്ല, നിയമസഭയും അംഗീകരിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നിയമസഭയിൽ ടേബിൾ ചെയ്തിട്ടുള്ളതാണ്, മേശപ്പുറത്ത് വെച്ചിട്ടുള്ളതാണ് ഈ ആ, റിപ്പോർട്ട്. അപ്പോൾ പൊതുവിൽ ഇക്കാര്യത്തിൽ ഒരു ധാരണയുള്ളതാണ്, നിയമത്തിലുള്ളതാണ്, ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ ഉള്ളതാണ്, സർക്കാർ നിയമസഭയും അംഗീകരിച്ചതുമാണ്. അപ്പം അത് നടപ്പാക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുറപ്പെടുവിച്ച ആ, സർക്കുലർ എന്ന് പറഞ്ഞാൽ ഈ കാര്യം നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ആ, മാലിന്യ സംസ്കരണം, അതുപോലെ തന്നെ സാർവത്രിക പാലിയേറ്റീവ്, ആ, ഇങ്ങനെയുള്ള ധാരാളം ഉത്തരവാദിത്വങ്ങൾ, പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് പ്രയോജനം ചെയ്യും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എന്നാണ് ആ, സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശയും ആക്ടിലുള്ള വ്യവസ്ഥയും വളരെ പ്രയോജനകരമാണ്, അത് ഉപയോഗപ്പെടുത്തണം എന്നാണ് കാണുന്നത്. പുതുതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നൊരു നിർദ്ദേശമല്ല, നിയമത്തിൽ നേരത്തെ ഉള്ളതും ധനകാര്യ കമ്മീഷന്റെ ശുപാർശയിലുള്ളതുമാണ്.
ഇത് നിർബന്ധിതമായ ഒരു രീതിയിലേക്ക് മാറാൻ സാധ്യതയില്ലേ?
നിയമത്തിൽ നിർബന്ധിതമായിട്ടല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. നി- എന്താണോ നിയമത്തിലുള്ളത് അത് നടപ്പാക്കാനുള്ള വിശദമായിട്ടുള്ള ഒരു സർക്കുലർ പുറപ്പെടുവിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ പുതുതായിട്ടൊന്നും സർക്കാർ പറഞ്ഞിട്ടില്ല. നടപ്പാക്കാനുള്ള ഒരു നടപടിക്രമം മാത്രമല്ല, ഇതെല്ലാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ആ സർക്കുലർ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിൽ പറയുന്നത് ആ, ഇത് മൊബിലൈസ് ചെയ്യുന്നതിന് ആ, ഉള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ കില ആ, ഉപയോഗിച്ച് ഇത്തരം പ്രവൃത്തികൾ ഡോക്യുമെന്റ് ചെയ്യണം. സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റി ഉപയോഗിച്ച് ഇതിൻ്റെ സോഷ്യൽ ഓഡിറ്റ് നടത്തണം. പിന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ ധനകാര്യ കമ്മീഷന്റെ ശുപാർശയാണ്. അതിന് ആ, അവരെ പെർഫോമൻസിന്റെ ഭാഗമായിട്ട് വിലയിരുത്തുന്നതിൽ ഇതുകൂടി ഉൾപ്പെടുത്തണം. അതെല്ലാം സർക്കാർ, ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചതല്ലേ? ഓരോ റെക്കമെൻഡേഷനും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ?
ഇത് ഈ രസീത് വേണം, രസീത് വേണം, രസീത് വേണമെന്ന് പറയുമ്പോഴേ ഇത് ഈ ഒരു കാര്യം ദുരുപയോഗം ചെയ്ത് കൂടെ ഭാവിയിൽ?
ഏതാ ആ
ഡോക്യുമെന്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ രസീത് എന്നുള്ളത്
ര- രസീത് ഉണ്ടാവുമ്പോ എങ്ങനെ ദുരുപയോഗിക്കുക? രസീത് വേണ്ടേ?
രസീത് ഉണ്ടാവുമോ? എപ്പോഴും ഉണ്ടാവുമോ?
പിന്നല്ലാതെ ഇത് കൃ- ഈ സംഭാവന സ്വീകരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതല്ലാണ്ട് രഹസ്യമായിട്ട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ തദ്ദേശ സ്ഥാപനം മാത്രമാണോ ഇപ്പോൾ അങ്ങനെ സ്വീകരി പി എം കെയർ ഫണ്ടിലേക്ക് സംഭാവന സ്വീകരിക്കുന്നില്ലേ?
വളരെ രസകരമായിട്ട് തോന്നുന്നു. അതിനെക്കുറിച്ച് ഒരു ചോദ്യവും നമ്മുടെ മാധ്യമങ്ങളാരും ഉയർത്തിയതായി കണ്ടിട്ടില്ല. പാവപ്പെട്ട പഞ്ചായത്തിന് മറ്റേ ആരെങ്കിലും സി എസ് ആർ ഫണ്ടിൽ നിന്നോ മറ്റോ സംഭാവന കൊടുക്കുമ്പോൾ അത് ഇത്ര വലിയ വിഷയമാവുന്നതിൻ്റെ കാര്യം എന്താ? ഇപ്പം ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഇന്നലെയാണ് പൂവച്ചലില് രണ്ടേ മുക്കാൽ സെന്റ് സ്ഥലം ഒരാൾ സംഭാവന ചെയ്ത സ്ഥലത്ത് ലൈഫ് മിഷന്റെ ഫ്ലാറ്റ് ഞാൻ തറക്കല്ലിട്ടതാണ്. ഇന്നലെ വൈകുന്നേരമാണ്. അത് സുകുമാരൻ വൈദ്യർ സംഭാവന തന്നതാണ്. അപ്പൊ അതിനുള്ള പ്രൊവിഷൻ ഉണ്ട് നിലവിൽ. അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നും ഉപയോഗപ്പെടുത്താനുള്ള വിശദമായിട്ടുള്ള ഒരു ഒരു സർക്കുലർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ട്രാൻസ്പെറൻ്റായി ഇതെങ്ങനെ ചെയ്യണം എന്ന കാര്യമാണ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ മനസ്സോടിത്തിരി മണ്ണ് എന്നൊരു ക്യാമ്പയിൻ സംഭാവനയാണ്. അപ്പോൾ സംഭാവനയായിട്ട് പണം മാത്രമല്ല, ഭൂമി സംഭാവനയാവാം. ഇനി ആരെങ്കിലും വീട് വെച്ചു കൊടുക്കുകയാണോ, പഞ്ചായത്തിന് വെച്ചു കൊടുത്ത പഞ്ചായത്തിന് ഗുണഭോക്താക്കൾക്ക് കൈമാറാം. അപ്പം അത്തരം കാര്യങ്ങളൊരു വ്യവസ്ഥ ഉണ്ടാക്കുകയാണ് ഈ സർക്കുലറിലൂടെ ചെയ്തത്.